I N T U C Anchal മേഖലയിലെ തൊഴിലാളികളുടെ നേതൃത്വത്തിൽ അഞ്ചലിൽ റോഡ് ഷോ സംഘടിപ്പിച്ചു. കൊല്ലം ലോക്സഭാ മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി എൻ കെ പ്രേമചന്ദ്രന്റെ തിരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥമാണ് റോഡ് ഷോ സംഘടിപ്പിച്ചത്. അഞ്ചൽ ചല്ലിരിക്കൽ ആഡിറ്റോറിയത്തിനു മുമ്പിൽ നിന്നും ആരംഭിച്ച റോഡ് ഷോയിൽ തൊഴിലാളികൾ പ്രേമചന്ദ്രന്റെ ചിത്രം ഏന്തിയ ചെറിയ ബോർഡുകൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഇരുഭാഗത്തുമുള്ള കടകളിൽ വോട്ടഭ്യർത്ഥന നടത്തി. യു ഡി എഫ് സ്ഥാനാർത്ഥി എൻ കെ പ്രേമചന്ദ്രന്റെ ചിത്രം പ്രത്യേക വീലുകളിൽ തള്ളിക്കൊണ്ടാണ് ടൗണിൽ മുഴുവനായും റോഡ് ഷോ സംഘടിപ്പിച്ചത്. നിരവധി യു ഡി എഫ് പ്രവർത്തകരും ജനങ്ങളും റോഡ് ഷോയിൽ പങ്കെടുത്തു.
മുഴുവൻ ആളുകളും ഇതിൽ പങ്കെടുത്തുകൊണ്ട് നമ്മുടെ സാധാരണപ്പെട്ട ജനവിഭാഗങ്ങളിൽ എൻ കെ പ്രേമചന്ദ്രന്റെ തെരഞ്ഞെടുപ്പ് പ്രസിദ്ധീകരണങ്ങൾ വിതരണം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന പ്രവർത്തനങ്ങളിൽ നിങ്ങളെല്ലാവരും പങ്കാളികളാകണം. ഈ ഇവിടെ നമ്മുടെ ഉടൻ തന്നെ ഇവിടുന്ന് ജാഥയായി മുന്നോട്ട് പോവുകയാണ്. മുദ്രാവാക്യം.
റിപ്പോർട്ടർ സജി അഞ്ചൽ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.